ബാങ്കിംഗ് പിഴവുകളിലും ക്രെഡിറ്റ് കാർഡ് ഹിഡൻ ചാർജുകളിലും cibil score നഷ്ടപ്പെടുന്നത് നിരവധി പേർക്കെന്ന് അഡ്വക്കേറ്റ് ടോം ജോസ്. സ്കോർ തിരുത്താൻ നിയമപോരാട്ടം തന്നെ വേണ്ടിവരുന്നു. നിരവധി കേസുകളാണ് ഈ വിഷയത്തിൽ കോടതിയിലെത്തുന്നത്. സിബിൽ തിരുത്താൻ രണ്ടാം അവസരം ലഭിക്കുന്നില്ലെന്നും സ്വതന്ത്ര മോണിറ്ററിംഗ് ഏജൻസി വേണമെന്ന ആവശ്യം ഉയരുന്നുണ്ടെന്നും അഡ്വക്കേറ്റ് ടോം ജോസ് റിപ്പോർട്ടറിനോട് പറഞ്ഞു. കേട്ടുവരാം.
cibil score വിഷയത്തിൽ ഉപഭോക്തൃ കോടതിയിലടക്കം നിരന്തരം നിയമപോരാട്ടം നടത്തുന്ന അഡ്വക്കേറ്റ് ടോം ജോസ് നമ്മളോടൊപ്പം ചേരുകയാണ്. നിരന്തരമായി സിബിൽ സ്കോറിന്റെ വിഷയത്തിൽ ഇങ്ങനെ ഉപഭോക്തൃ കോടതിയിലല്ലാതെ അത്തരം കേസുകൾ, ഇത്തരം കാര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. അതെന്തുകൊണ്ടാണ്?
ധാരാളമായിട്ട് ഇത്തരം കേസുകൾ വരുന്നുണ്ട്, വർഷങ്ങളായിട്ട് തന്നെയുണ്ട്. വ്യാപകമായിട്ട് ഈ ബാങ്കിങ് ക്രെഡിറ്റ് കാർഡ് ഇടപാടുകാർക്ക് ആണ് ഇതിൽ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. ക്രെഡിറ്റ് കാർഡിലൊക്കെ പലപ്പോഴും നമ്മൾ അറിയാതെ തന്നെ ഒരു കടബാധ്യത ബാധ്യത ഉള്ളതായിട്ട് രേഖപ്പെടുത്തുന്നു.
ഹിഡൻ ഹിഡൻ ആയിട്ടുള്ള കാര്യങ്ങൾ
ഇടനെ തന്നെ ഇവരെ അറിയില്ല, ഒരു ഒപ്പിട്ട് കൊടുത്ത് കാർഡെടുത്തു, പക്ഷേ പിന്നെ ട്രാൻസാക്ഷൻ പോലും ഇല്ലാത്തവർ. അടുത്ത ദിവസം എന്നെ സമീപിച്ച്
ഇത് നിരവധി കസ്റ്റമേഴ്സ് അങ്ങനെ കുരുങ്ങി പോകുന്നു എന്നുള്ളത്.
ട്രാൻസാക്ഷൻ പോലും ഇല്ല. ഇന്നലെ ഒരാൾ വിളിച്ച് മൂവായിരം മൂവായിരം രൂപ നാലായിരം രൂപ കുടിശ്ശികയുണ്ട്. അത് മുഴുവൻ സിബിൽ സ്കോറിൽ റിഫ്ലക്റ്റ് ചെയ്യും. പിന്നെ ഒരു ലോണിന് എന്തെങ്കിലും ആവശ്യത്തിന് പോയാൽ ആ
എന്നുവെച്ചാൽ നമ്മൾ ഇനി അങ്ങനെ വന്നു നമ്മൾ ക്ലിയർ ചെയ്താലും പിന്നെ ഇതിങ്ങനെ ആയുഷ്കാലം കിടക്കുന്നത്.
ആയുഷ്കാലം കിടക്കും. അതിനൊരു പര പരി ഞാൻ കാണിക്കുന്ന ഒരു പരിഹാരം എന്ന് പറഞ്ഞാൽ സിബിലിനെ കൂടെ കേസിൽ കക്ഷി ചേർത്തിട്ട് അവരെ ഡിഫാൾട്ട് ലിസ്റ്റിൽ നമ്മുടെ കസ്റ്റമറെ ഒഴിവാക്കണം എന്ന് പറഞ്ഞ് കേസ് കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് ആസ്പെക്റ്റ് ഉണ്ട്. ഓംബുഡ്സ്മാനെ സമീപിക്കാം. ചില കേസ് ഓംബുഡ്സ്മാനിലും പരിഹരിക്കപ്പെടുന്നുണ്ട്. അല്ലെങ്കിൽ ഉപഭോക്തൃ കോടതിയെ സമീപിച്ച് നമുക്ക് നിവൃത്തി നേടാം.
യഥാർത്ഥത്തിൽ ആ ഒരു ഏതൊരു കസ്റ്റമർക്കും അത് ക്ലിയർ ചെയ്യാനുള്ള ഒരു അവസരം നൽകപ്പെടേണ്ടതല്ലേ? ഇതില്ലാതെ ഈ നിയമപോരാട്ടം പോകാനുള്ള ഒരു അവസരമാണോ യഥാർത്ഥത്തിൽ ഒരു ഉപഭോക്താവിന്, ഒരു ഗുണഭോക്താവിന് യഥാർത്ഥത്തിൽ വേണ്ടത്,
പക്ഷെ അതിലൊക്കെ ഇങ്ങനെ ഇതുണ്ടെങ്കിലും ഈ നമ്മുടെ നാട്ടിലെ പരിമിതികളുണ്ട്. അതിനാണ് അവർ ഇച്ചിരി അല്പം ഓംബുഡ്സ്മാൻ പ്രശ്നം. ഓംബുഡ്സ്മാൻ പോലും പലപ്പോഴും ഉപഭോക്താക്കൾക്ക് അനുകൂലമായിട്ടൊന്നും കാണാറില്ല. അടുത്ത കാലത്ത് മാത്രമേ കുറച്ചെങ്കിലും ഉള്ളൂ. അല്ലെ അവർ ഇവർ പറയണ credit service provider, banking service provider പറയുന്നതിനനുസരിച്ചിട്ട് border അന്ന് ക്ലോസ് ചെയ്യും. അവിടെ നമുക്ക് വർഷങ്ങളോളം പിന്നെ കാത്തിരിക്കേണ്ട ഒരു ദുരവസ്ഥയാണ് നാട്ടിലുള്ളത്. അതിന് പ്രത്യേകം ഒരു ഫോ ഫോറം ഉണ്ടാകേണ്ട, ഇതിന് മാത്രം മാത്രം ഒരു ഫോറം ഉണ്ടാകേണ്ടത് കാലത്തിന് കാലഘട്ടത്തിന് അത്യാവശ്യമാണ്.
ഉണ്ടാവേണ്ടതാണ്?
കാരണം ഇപ്പോൾ ക്രെഡിറ്റ് കാർഡ് ഇല്ലാത്ത ആരും തന്നെ ഇല്ല.
സ്കോർ ഒരു തവണ വീണ അവൻ കിണിഞ്ഞു, പിന്നെ പിന്നെ രക്ഷയില്ല.
ആ സ്കോറ് വീണ അവന് കാര്യം പോകണം, അവന് പിന്നെ ലോൺ ചെന്നാൽ അപ്പം തന്നെ സ്കോർ കാണും. ചില രണ്ടായിരം ആയിരം രൂപയുടെ ഏതായാലും മടക്ക കടബാധ്യതയായിരിക്കും ഉള്ളത്, എന്നാലും സ്കോറിൽ വീഴും.
അറിയില്ല.
അറിയില്ല. ആയിരത്തിന് രണ്ടായിരം അഞ്ഞൂറ് രൂപയാണെങ്കിൽ പോലും ആ ക്രെഡിറ്റ് സ്കോറിനെ അത് ബാധിക്കും.
അപ്പൊ സിബിലിനെ എതിർകക്ഷിയാക്കിയിട്ടുള്ള കൂടുതൽ കേസുകൾ കൊടുത്തൊരു വക്കീലാണ് താങ്കൾ.
അതെ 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 കൂടുതൽ സിബിലിനെ എതിർകക്ഷിയായിട്ട് കൊടുത്താണ് അവർ പല കേസിലും അവസാനം ഡിഫാൾട്ട് ലിസ്റ്റിൽ നിന്ന് അവർ ഒഴിവാക്കിയിട്ടുമുണ്ട് ഈ കേസ് കൊടുത്തതിന് ശേഷം.
അതാണ് അദ്ദേഹം പറയുന്നത്. കാരണം ഈ രംഗത്ത് നിരവധി കേസുകൾ ഇതിനകം നടത്തിയ അനുഭവ സമ്പത്തുള്ള അഭിഭാഷകനാണ്. ഒരു തവണയുണ്ടായ മനഃപൂർവ്വമോ അല്ലാത്തതോ ആയ പിഴവ്, അത് പക്ഷേ ചിലപ്പോൾ ബാങ്കുകളുടെ ഭാഗത്തു നിന്നോ ആ ക്രെഡിറ്റ് കാർഡൊക്കെ നൽകിയ ആളുകളുടെ ഭാഗത്തു നിന്നുള്ള ക്ലറിക്കൽ മിസ്റ്റേക്ക് പോലും പലപ്പോഴും ഈ സിബിൽ സ്കോറിനെ ബാധിക്കുന്നു. അങ്ങനെ പിന്നെ ഒരു അവസരമില്ലാത്ത വിധം ആളുകൾ ബുദ്ധിമുട്ടുന്ന സാഹചര്യമുണ്ട് എന്നതാണ് അദ്ദേഹം വിശദീകരിച്ച പ്രധാനപ്പെട്ട കാര്യം.
ശരിയാണ്, അഡ്വക്കേറ്റ് പറഞ്ഞതുപോലെ ദാ ബിജു എന്ന് പറയുന്ന നമ്മളുടെ സുഹൃത്തും ഒരു ബന്ധുവും പറയുന്നൊരു കാര്യമുണ്ട്. അദ്ദേഹത്തിൻ്റെ കാനറ ബാങ്കിലെ അക്കൗണ്ട്, ആ അക്കൗണ്ടിലുണ്ടായിരുന്ന ലോൺ അത് രണ്ടായിരത്തി ഇരുപതിൽ ക്ലോസ് ചെയ്തതാണ്. പക്ഷേ ഇപ്പോഴും അക്കൗണ്ട് സിബിലിൽ കാണിക്കുന്നത് ആക്റ്റീവായിട്ടാണ്. ചില അക്കൗണ്ടുകളിൽ ചില ലോണുകൾ ഇപ്പോഴും അത് ക്ലോസ് ചെയ്താൽ പോലും സിബിലിനെ അതാത് ബാങ്കുകൾ അറിയിക്കാത്ത സാഹചര്യമുണ്ട്. ഈ സാഹചര്യങ്ങളിലെല്ലാം സിബിലിനെ കൂടി കക്ഷി ചേർത്ത് കേസ് കൊടുക്കുക എന്നത് മാത്രമാണ് നമ്മുടെ മുന്നിലുള്ള മാർഗം. ചുരുക്കത്തിൽ സിബിൽ നമ്മളുടെയൊക്കെ ജീവിതത്തിൽ ഒരു വലിയ നിഴലായിട്ട് മാറുന്നുണ്ട്, ഒരു വലിയ ഇരുണ്ട ആ, ഒരു അനുഭവമായിട്ട് മാറുന്നുണ്ട്. ആ അനുഭവങ്ങളാണ് നിരവധി പ്രേക്ഷകർ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്.